നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
Sabarimala വിഷയം ഇന്ന് ഒരുപക്ഷെ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം കുറച്ചൊന്ന് താമസമൊക്കെ വന്നു, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് ആര് എന്നുള്ളൊരു ചിന്തയിൽ എല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. പക്ഷേ എന്തോ SIT അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. സമൂഹ മാധ്യമങ്ങളിലടക്കം ആ ഒരു ചോദ്യം ഉയർന്നപ്പോൾ ഇന്ന് വീണ്ടും ഒരു അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മുൻ അസിസ്റ്റന്റ് ഓഫീസർ ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഒപ്പം രാഷ്ട്രീയ തലത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാഗ്വാദങ്ങൾ, അതായത് VD Satheesan കടകംപള്ളിക്കെതിരെ കൊടുത്ത ഒരു മൊഴി, അതിനെതിരെ പരാതിപ്പെടുന്നു. അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന VD സതീശനെ കാണാൻ സാധിക്കുന്നു. രമേശ് ചെന്നിത്തല ആ വ്യവസായിയുടെ പേര് പറയുന്നു, വ്യവസായിയിൽ നിന്ന് മൊഴിയെടുത്തു എന്നുള്ള പുതിയ വിവരങ്ങൾ. അങ്ങനെ Sabarimala വിഷയത്തിൽ പുതിയ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ ചടുലമായ നീക്കങ്ങൾ ഈ Sabarimala വിഷയത്തിൽ ഇപ്പോൾ പ്രതിപക്ഷം ഏറ്റെടുത്തിരിക്കുന്നു. അതാണ് ഒരു വിഷയത്തെ ഇപ്പോൾ ഏറ്റവും അധികം സജീവമാക്കിയിരിക്കുന്നത്. ഒന്ന്, രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല പലപ്പോഴും നമുക്കറിയാം, മുൻപ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ രമേശ് ചെന്നിത്തല ഉയർത്തിക്കൊണ്ടുവന്ന സ്പ്രിംഗ്ലർ ആരോപണം, നിരവധി ആരോപണങ്ങൾ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് നേരിടേണ്ടി വന്നു. അതിൻ്റെയൊക്കെ പിന്നിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു അൾട്ടിമേറ്റ് ഫലമെടുക്കാനെന്ന് രമേശിന് കഴിഞ്ഞില്ല. എല്ലാറ്റിനും ഒടുവിൽ ഒരു കോവിഡ് കാലത്ത് പ്രതിപക്ഷത്തിൻ്റെ എല്ലാ നീക്കങ്ങളും ഒരു കൊടുങ്കാറ്റിൽ പെട്ടതുപോലെ ആടി ഉലഞ്ഞില്ലാതായിപ്പോയി. അങ്ങനെ പിണറായി വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തി. വീണ്ടും പിണറായി അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ രമേശ് ചെന്നിത്തല സീനിന് പുറത്തായി. VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കാൻ KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള ചില നീക്കങ്ങളും ഒടുവിൽ അത് വിജയിക്കുകയും ചെയ്തു. പിന്നീടും കേരളത്തിൽ പൊതുസമൂഹം ശ്രദ്ധിച്ച ഒട്ടനവധി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ രമേശ് ചെന്നിത്തല വിജയിച്ചിട്ടുണ്ട്. ഇത് പലപ്പോഴും ഒരു മത്സരബുദ്ധിയോടെയാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനേക്കാൾ മുൻപേ തനിക്ക് പല കാര്യങ്ങളും കേരള സമൂഹത്തിന് മുന്നിൽ അറിയിക്കണം, പ്രതിപക്ഷ നേതാവിനേക്കാൾ താൻ ആർജവത്തോടെ ഒരു പ്രതിപക്ഷമായി നിൽക്കുന്നു എന്നുള്ളൊരു പൊതുധാരണ വരുത്തണം. ഇത്തരം ചില ലക്ഷ്യങ്ങളുണ്ട് ചെന്നിത്തലയ്ക്ക്. പക്ഷേ ചെന്നിത്തലയെ നമുക്കതിൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവായിരുന്നു. അതിനു മുൻപ് ആഭ്യന്തരമന്ത്രിസ്ഥാനം ഉൾപ്പെടെ നിരവധി പോസ്റ്റുകളിൽ ഇരുന്നിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറുപ്പത്തിൽ മന്ത്രിയായ ഒരു വ്യക്തിയാണ്. അന്ന് കരുണാകരൻ രാജീവ് ഗാന്ധിയുടെ ഒരു അരുമശിഷ്യനായി കരുണാകരനെ ഏൽപ്പിക്കുന്നു. കരുണാകരൻ എന്ന വലിയ മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നു. പിന്നീട് കോട്ടയത്ത് വളരെ ഒരു ഗ്ലാമർ മത്സരത്തിൽ MP സ്ഥാനത്തേക്ക് സുരേഷ് കുറുപ്പിനെ തോൽപ്പിച്ച് കടന്നു വരുന്നു. പക്ഷേ ഒരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ ഏറെ കൊതിച്ചിരുന്നു. അപ്പോൾ ചുണ്ടിനും കപ്പിനുമിടയിൽ അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന ഭയം അദ്ദേഹത്തിന്. പക്ഷേ ഇവിടെ അതൊന്നുമല്ല അതിൻ്റെ പ്രധാന കാര്യം. നമ്മൾ ഈ രമേശ് ചെന്നിത്തല 500 കോടിയുടെ പുരാവസ്തു ഇടപാട്, അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘം എന്നൊക്കെ പറഞ്ഞപ്പോൾ രമേശ് ഒരു വാർത്താ പ്രാധാന്യം കിട്ടാൻ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വെറും ഒരു കാച്ച് കാച്ചിയതാണ്, ഒരു തള്ളു തള്ളിയതാണ് എന്നാണ് നമ്മൾ ഓർത്തത്.
അതെ അതെ അതെ
പക്ഷേ ഇപ്പോൾ അതിൻ്റെ ചുരുൾ നിവരുന്നു. അത് ഒരു അത്ഭുതകരമായ തലത്തിൽ.
രമേശ് ചെന്നിത്തല താൻ പറഞ്ഞ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു, താൻ പറഞ്ഞ പ്രസ്താവനയിൽ അടിയുറച്ചു നിൽക്കുന്നു. നാളിതുവരെ രമേശ് ചെന്നിത്തലയിൽ നിന്ന് കണ്ടതിൽ നിന്ന് ഏറെ ഭിന്നമായ ചില നീക്കങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നു. ഇത് ഊഹാപോഹമല്ല അദ്ദേഹം കേരള സമൂഹത്തോട് പറഞ്ഞിരിക്കുന്നത്. Sabarimala യിൽ നിന്നുള്ള ഈ അമൂല്യ വസ്തുക്കൾ കൊള്ളയടിച്ചതിന് പിന്നിൽ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘമാണ്, അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് സംഘമാണ്. 500 കോടിയിലേറെ രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇതാണ് രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ. അദ്ദേഹത്തിൻ്റെ സോഴ്സും പറഞ്ഞു, ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നൊരു മലയാളി വ്യവസായിയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അദ്ദേഹത്തിന് നൽകിയത്. താൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിഗത വിവരങ്ങളടക്കം SITക്ക് നൽകാം, നിങ്ങൾ നേരിട്ട് ചോദിച്ചോളൂ. ഇതനുസരിച്ച് ഈ വ്യവസായിയിൽ നിന്ന് മൊഴിയെടുക്കാനായി SIT അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെട്ടു. സാധാരണഗതിയിൽ ഒരു കാമ്പില്ലാത്ത ആരോപണമാണെങ്കിൽ പെട്ടെന്ന് ഫോണിൽ വിളിച്ച് അത് കുറിച്ചെടുത്ത് അവസാനിപ്പിക്കാനേ SITക്ക് കഴിയൂ. പക്ഷേ ഇവിടെ നമ്മൾ നിരീക്ഷിക്കേണ്ടത് 3 മണിക്കൂറാണ്. 3 മണിക്കൂർ സമയമെടുത്താണ് ഈ വ്യവസായിയിൽ നിന്ന് വിവരശേഖരണം നടത്തിയത് SIT. അതിനുശേഷം SIT പറയുന്നു, ആ വ്യവസായി പറയുന്നതിൽ കാമ്പുണ്ട്, ആ വ്യവസായിയെ നേരിൽ കണ്ട് വിവരങ്ങൾ മനസ്സിലാക്കണം, മൊഴി രേഖപ്പെടുത്തണം. അപ്പോൾ രമേശ് ചെന്നിത്തല തൊടുത്ത ആ മാരകായുധം കൂടുതൽ കടുപ്പത്തിൽ ഇത് സർക്കാരിലേക്ക് ചെല്ലുന്നു. വളരെ ഗൗരവതരമായ തലത്തിലേക്ക് ഈ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ മാറിയിരിക്കുന്നു. നമ്മൾ കരുതുന്നതിലും അപ്പുറമാണ് ഇതിൻ്റെ വ്യാപ്തി. അന്താരാഷ്ട്ര സ്വർണ്ണക്കള്ളക്കടത്ത്, അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് ലോബി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് വേണം ഈ സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ ഇത് രണ്ട് ചേർത്ത് വെക്കണം, രണ്ടും രണ്ടല്ല, പരസ്പര പൂരകമായി നമ്മൾ കാണുമ്പോൾ ഇവിടെയാണ് VD Satheesan പഴയ ദേവസ്വം മന്ത്രിയുടെ നേർക്ക് കൈ ചൂണ്ടുന്ന ആ ദൃശ്യം കൂടി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. VD Satheesan പറയുന്നത് വളരെ കൃത്യമാണ്. 2021 വരെ ആ കാലഘട്ടത്തിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം മന്ത്രി അറിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്ന് എ പത്മകുമാറിൻ്റെ ഒരു മൊഴി കിടപ്പുണ്ട്. സർക്കാരാണ് തനിക്ക് നിർദ്ദേശം നൽകിയത്, ബോർഡിന് നിർദ്ദേശം നൽകിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇടപാടുകൾ നടത്താനും ചർച്ച ചെയ്യാനും. അന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രനെ VD Satheesan അഭിസംബോധന ചെയ്തത് സ്വർണ്ണ കൊള്ളക്കാരനെന്നാണ്. ഇത് കേട്ടിട്ട് തനിക്കിരിക്കപ്പുറതിയില്ല, കിടന്നാൽ ഉറക്കം വരില്ല, വല്ലാത്ത അവസ്ഥയിലാണ് തൻ്റെ ജീവിതമെന്ന് കടകംപള്ളി കോടതിക്ക് മുൻപാകെ പറയുന്നു. ഈ സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കുണ്ട് എന്ന ആരോപണം പിൻവലിച്ച് VD Satheesan മാപ്പ് പറയണം, 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചു കടകംപള്ളി.
അല്ല, ആദ്യം 2 കോടിയായിരുന്നു, പിന്നീട് 10 ലക്ഷമാക്കി എന്ന്
10 ലക്ഷം, കാരണം വിജയിക്കാൻ സാധ്യതയില്ലെങ്കിൽ ഇതിൻ്റെ ഒരു നിശ്ചിത ശതമാനം കോടതിയിൽ കെട്ടിവെക്കണം.
അതെന്ന് VD സതീശൻ പറഞ്ഞു. മാനത്തിന്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുവാണോ?
അല്ല, അതിൻ്റെ നിശ്ചിത ശതമാനം കോടതിയിൽ കെട്ടിവെക്കണം, അതൊക്കെ പാടാണ്.
അപ്പോൾ 10 ലക്ഷം രൂപ മാനനഷ്ടം ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കോടതി ഈ കേസ് പരിഗണിച്ചു. കോടതി ചില ചോദ്യങ്ങൾ വി.ഡി. സതീശൻ്റെ അഭിഭാഷകനോട് ചോദിച്ചു. ഈ സ്വർണ്ണ കൊള്ളക്കാരൻ എന്ന പ്രയോഗത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ അഭിഭാഷകൻ പറഞ്ഞു, ഞാനത് എൻ്റെ കക്ഷിയുമായി സംസാരിക്കണം, വി.ഡി. സതീശനുമായി സംസാരിക്കണം. സംസാരിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ പറയാൻ 18-ാം തീയതി വരെ അവധി കൊടുത്തു. പക്ഷേ വി.ഡി. സതീശൻ അഭിഭാഷകനോട് പറഞ്ഞിരിക്കുന്നത് സ്വർണ്ണ കൊള്ളക്കാരൻ എന്ന് വിളിച്ചത് വിളിച്ചത് തന്നെയാണ്. താൻ ആ പ്രയോഗത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഈ സ്വർണ്ണക്കൊള്ളയുടെ പരിപൂർണ്ണ ഉത്തരവാദിത്വം അന്നത്തെ ദേവസ്വം മന്ത്രിക്കാണ് എന്ന് ഞാൻ തെളിയിക്കും. അപ്പോൾ കോടതിയിൽ കടകംപള്ളി സുരേന്ദ്രൻ്റെ അഭിഭാഷകൻ പറഞ്ഞു, വി.ഡി. സതീശൻ വെറുതെ പുകമറ സൃഷ്ടിക്കുകയാണ്, വ്യാജ ആരോപണങ്ങൾ ഉയർത്തുകയാണ്. സ്വർണ്ണക്കൊള്ളയാണ് നടന്നതെങ്കിൽ അതിൻ്റെ തെളിവുകൾ എവിടെ? അതിന് കടകംപള്ളിയുമായി ബന്ധമുണ്ടെങ്കിൽ അതിന് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം അതിൻ്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കണം എന്ന് പറയുന്നു. ഇവിടെയാണ് നമ്മൾ ഒരു വശത്ത് സതീശൻ്റെ യുദ്ധം, മറുവശത്ത് രമേശ് ചെന്നിത്തലയുടെ യുദ്ധം കാണാൻ. 500 കോടിക്ക് മുകളിൽ ഇടപാടുകൾ നടന്ന ഒരു രാജ്യാന്തര പുരാവസ്തു കള്ളക്കടത്ത് ലോബി ഇടപെട്ട ഒരു സംഭവമാണെങ്കിൽ തീർച്ചയായും അതിന് പിന്നിൽ ദേവസ്വം മന്ത്രിയുടെ അറിവുണ്ടായിരിക്കും. നമുക്കതൊരു ലോജിക്കലി ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത്ര വലിയൊരു കള്ളക്കടത്ത് ലോബി ഇക്കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു എങ്കിൽ അത് പുറത്തേക്ക് വരുമ്പോൾ ദേവസ്വം മന്ത്രി വീഴും. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം മന്ത്രി ഓഫീസിലെത്തി കണ്ടിരുന്നു. ദേവസ്വം മന്ത്രിക്ക് ഈ അവിടെ Sabarimala യിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പ് സംബന്ധിച്ച റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അതിന്മേൽ നടപടികളെടുക്കാൻ ദേവസ്വം ബോർഡിനോട് ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു. തുടർന്ന് ദേവസ്വം ബോർഡിൻ്റെ ഓരോ നീക്കങ്ങളും മന്ത്രിയുടെ ഓഫീസ് നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഈ വിവരങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. ഇത് നമുക്ക് ഇന്നത്തെ ഈ സ്വർണ്ണ കൊള്ളയുടെ ഒന്നാം ഭാഗമായി കണക്കാക്കാം. രണ്ടാം ഭാഗം ജയിലിൽ തന്നെയാണ്. ആ ജയിലിലെ ദൃശ്യങ്ങൾ ഇപ്പോഴും അതേ പടി തുടരുന്നു. പക്ഷേ അതിനേക്കാൾ ഭയാനകമായ ചില കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നു. അപ്പോൾ രണ്ട് തലത്തിൽ വേണം നമ്മളിതിനെ വീക്ഷിക്കാൻ. ഒന്ന്, ഇനിയും ജയിലിലാകാത്ത പ്രമുഖരുടെ മുഖങ്ങൾ, ജയിലിലകപ്പെട്ട പ്രമുഖരുടെ മുഖങ്ങൾ. അപ്പോൾ ഈ ജയിലിലകപ്പെട്ട് കിടക്കുന്നവർക്ക് ജയിലിന് പുറത്തുള്ളവർ അവർ രക്ഷപ്പെട്ട് നിൽക്കുകയാണല്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. ഇവിടെ ഇനി അഴിക്കുള്ളിലാകാതിരിക്കാൻ ചില അട്ടിമറികൾക്കുള്ള ശ്രമം നടന്നിരുന്നു എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കോടതിക്ക് മുൻപാകെ എൻ വാസുവിൻ്റെ ഒരു ജാമ്യാപേക്ഷ. ആ ജാമ്യാപേക്ഷയിൽ വാദം നടക്കുമ്പോൾ കോടതി സ്വർണം പൊതിഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ എൻ വാസു പറയുന്നത്, Sabarimala യിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു എന്നതിൻ്റെ ഔദ്യോഗിക രേഖകളൊന്നുമില്ല, അത് മൊഴിയായി മാത്രമേ താൻ കേട്ടിട്ടുള്ളൂ, അങ്ങനെ തനിക്ക് അറിയൂ എന്ന്. ഇതോടെ കേരളം അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയി. Sabarimala പോലെ ഇത്ര വിശുദ്ധമായ കേരളം അത്രേ ആരാധന ലക്ഷ്യത്തോടെ കാണുന്ന ഒരു വിശുദ്ധിയാർന്ന സ്ഥലത്ത് 32 കിലോ സ്വർണം ഒരു ഇന്ത്യയിലെ വ്യവസായി അയാൾ അവിടെ സംഭാവന ചെയ്തിട്ടും അതിൻ്റെ രേഖകൾ സൂക്ഷിക്കുന്നില്ല. അപ്പോൾ Sabarimala സന്നിധാനത്തുള്ള അല്ലെങ്കിൽ Sabarimala ശാസ്താവിന് നൽകുന്ന കാണിക്കയായി നൽകുന്ന അമൂല്യ വസ്തുക്കളുടെ ഗതി എന്താവും? ഇതൊക്കെ ആരുടെ കൈകളിൽ അകപ്പെട്ട് കാണും? എൻ വാസുവിൻ്റെ കോടതിയിലെ ജാമ്യാപേക്ഷ നമുക്ക് നിസ്സാരമായി കരുതുക വയ്യ. അതൊരു അട്ടിമറിയുടെ നീക്കമാണ്. അതിനിയും അഴിക്കുള്ളിലാകാൻ പോകുന്നവരെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കമാണ്. അതുകൊണ്ട് തന്നെ കോടതി വളരെ രൂക്ഷമായി അക്കാര്യത്തിൽ പ്രതികരിച്ചു. കോടതി ചോദിച്ചത്, ഇതാണ് സ്ഥിതിയെങ്കിൽ ഈ കേസ് നിലനിൽക്കില്ലല്ലോ. കാരണം സ്വർണം പൂശിയതിന് രേഖകളില്ല എങ്കിൽ ഈ കേസ് നിലനിൽക്കില്ലല്ലോ. അതാണ് മറുഭാഗവും പ്രതീക്ഷിക്കുന്നത്. എൻ വാസുവിൻ്റെ ജാമ്യാപേക്ഷയിൽ ഇതുവരെ വിധി വന്നില്ല. പക്ഷേ പത്മകുമാർ വീണ്ടും ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. സമാനമായ തലത്തിലാണിപ്പോൾ പത്മകുമാറും തൻ്റെ വാദം ഹൈക്കോടതിക്ക് മുൻപാകെ വെച്ചിരിക്കുന്നത്. താൻ ദേവസ്വം ബോർഡിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചതാണ്. ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കെല്ലാം ഇതിൽ തുല്യ ഉത്തരവാദിത്വമുണ്ട്. നേരത്തെ മൊഴി കൊടുത്തതിൽ സർക്കാരിൻ്റെ ഇടപെടലുകളെക്കുറിച്ച് പത്മകുമാർ പറഞ്ഞിരുന്നു. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സമ്മർദ്ദം അനുഭവിക്കുക. ഇനി 3 മാസങ്ങൾ കൂടിയേ ഉള്ളൂ. ഫെബ്രുവരിയിൽ മിക്കവാറും നിയമസഭയുടെ വിജ്ഞാപനം ഇറങ്ങും, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ. ഈ 2-3 മാസം കൂടി വാസുവിനെയും പത്മകുമാറിനെയും എങ്ങനെയെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് വന്നാൽ, നേരത്തെ സതീശൻ പറഞ്ഞതുപോലെ സ്വർണ്ണക്കൊള്ളക്കാരൻ അകത്തായാൽ കാര്യങ്ങൾ CPM-ൻ്റെ കൈവിട്ടു പോകും. അതുകൊണ്ടാണ് ഈ പുതിയ പുതിയ നമ്പറുകൾ ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ഔദ്യോഗിക രേഖകളൊന്നുമില്ല തുടങ്ങിയ ഒട്ടനവധി നമ്പറുകൾ പ്രയോഗിക്കുന്നത്. ഇതിനിടയിൽ മറ്റു ചില തെളിവുകൾ SIT, ഇതെല്ലാം നമുക്കറിയില്ല. SIT അന്വേഷിച്ചിട്ടൊന്നുമല്ല കിട്ടുന്നത്, അങ്ങോട്ട് ചെന്ന് വീഴുകയാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തല ചെന്ന് കൊടുക്കുന്നത് പോലെ മറ്റു ചില തെളിവുകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala സ്പോൺസറായി കൂട്ടിക്കൊണ്ടുവന്ന 2 പേരുടെ സ്പോൺസർഷിപ്പിൽ ഇവിടെ ചില CPM ഉന്നതർ സിംഗപ്പൂരിലും വിദേശങ്ങളിലുമൊക്കെ കറങ്ങിയതിൻ്റെ തെളിവുകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ പത്മകുമാറിൻ്റെ വിദേശയാത്രയ്ക്ക് പിന്നിൽ ഈ സ്പോൺസർ ഉണ്ടായിരുന്നു. എൻ വാസുവിൻ്റെ പല ഇടപാടുകൾക്ക് പിന്നിലും ഇതേ സ്പോൺസർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ തമ്മിലുള്ളൊരു കണക്ഷൻ ഇവിടെയാണ്. ഒരു CPM ഉന്നതൻ്റെ തിരുവനന്തപുരത്തെ ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേക തലത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിയത്. അമ്പലത്തിൽ വലിയ സ്പോൺസർ തുക ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി എത്തിച്ചിരുന്നു. കടകംപള്ളിയായിട്ട് ബന്ധപ്പെട്ട് മറ്റു ചില വിവാദങ്ങളുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ഇതുവരെ കൂട്ടി ഇണക്കാൻ കഴിയാതിരുന്ന പല കണ്ണികൾ ഒരുമിച്ച് ചേരുന്ന കാഴ്ചയാണ്.
ഇത് ഭീതിതമായ ഒരവസ്ഥ ആണ് CPM-ന് സമ്മാനിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ വിഷയം വഴിതിരിച്ചു വിടാൻ സ്വർണം കട്ടവൻ ആരപ്പ തുടങ്ങിയ പാട്ടെഴുതിയ ആളെ പിടിക്കും, അത് വർഗീയതയാണ്, ഒരു മുസ്ലിമാണല്ലോ പാട്ടെഴുതിയിരിക്കുന്നത്, ആ പേരിൽ ഇവിടെ മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ ലുടുക്ക് കേസുകളെടുത്ത് എല്ലാവരെയും നിശബ്ദരാക്കാനുള്ള നീക്കം മറുഭാഗത്ത് ശക്തിപ്പെടുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
ഒരു കാര്യം വ്യക്തമാണ്, Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നമ്മൾ ഇതുവരെ കേട്ട സ്വർണം ഉരുക്കലും സ്വർണം വിൽപ്പനയും ഗോവർദ്ധനും കൊണ്ടുപോയി കൊടുത്തു. ഇപ്പോൾ SITക്ക് അപകടം മനസ്സിലായി. SIT ഇന്നിപ്പോൾ ഗോവർദ്ധനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ സ്മാർട്ട് ക്രിയേഷൻസിലെ 2 ജീവനക്കാരെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അപ്പോഴും സ്മാർട്ട് ക്രിയേഷൻസിലെ ജീവനക്കാർ പറയുന്നത് അവിടെ കൊണ്ടുവന്ന സ്വർണ്ണപ്പാളി ഒറിജിനലല്ല എന്ന തലത്തിൽ തന്നെയാണ്. അത് പുതുതായി നിർമ്മിച്ചെടുത്ത് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. സ്വർണ്ണപ്പാളി 2 കട്ടിളപ്പാളിയുണ്ട്, സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളി. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് പലതും വ്യക്തമാകുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ആസൂത്രിത ഗൂഢ നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇതിനു പിന്നിൽ അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് സംഘങ്ങളുടെ ഇടപെടലുണ്ട് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിടത്തേക്ക് കാര്യങ്ങളെത്തുന്നു. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിഷ്കളങ്കനല്ല, സ്വർണ്ണ കൊള്ളക്കാരനാണ് എന്ന് സതീശൻ പറയുന്നിടത്തേക്ക് കാര്യങ്ങളെത്തുന്നു. എൻ വാസുവിൻ്റെ അട്ടിമറി നീക്കങ്ങൾക്ക് സഹായം നൽകുമോ SIT എന്ന ഭയം പൊതുവെ കേരളത്തിനുണ്ടെങ്കിലും ഹൈക്കോടതിയുടെ ഇടപെടലുകൾ എൻ വാസുവിനെതിരാണ് എന്ന് ബോധ്യം വരുന്നു. SIT അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കിപ്പോൾ നിർബന്ധിതമായിരിക്കുന്നു. പത്മകുമാറിനെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാൻ പോവുകയാണ് SIT. ആ കസ്റ്റഡിയിൽ കിട്ടുന്ന സമയത്ത് മുരാരി ബാബുവിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ഇപ്പോൾ അവർ കസ്റ്റഡിയിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇത് കോറിലേറ്റ് ചെയ്ത് ഒരു സംശയത്തിനിട നൽകാത്ത വിധം അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് നൽകാനുള്ള ഒരു നീക്കങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം, ഈ പശ്ചാത്തലത്തിൽ അന്വേഷണം ഇനി കടകംപള്ളിയിലേക്ക് ചെല്ലുമോ എന്നതാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ UDFിൻ ഒരു വളഞ്ഞിട്ട് തന്നെ ഇപ്പോൾ Sabarimala വിഷയത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം ഒരു പഴുതു പോലും വിടാത്ത രീതിയിൽ, ഒരു പക്ഷേ SITക്ക് പോലും എസ്കേപ്പ് ആവാത്ത രീതിയിൽ UDF, ഒരു പക്ഷേ രമേശ് ആദ്യം VD Satheesan പറയുന്ന കടകംപള്ളിയാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുമ്പോഴും രമേശ് ചെന്നിത്തല പറയുന്ന ഈ അന്താരാഷ്ട്ര ബന്ധവുമായിട്ട് ലിങ്ക് ചെയ്യാൻ ചിലപ്പോൾ സാധ്യതയില്ലേ? കാരണം VD Satheesan പറയുന്ന കടകംപള്ളിയുടെ ഈ ഒരു ബന്ധം, അതായത് ഈ ദ്വാരപാലക ശില്പം അടക്കം പുറത്തേക്ക് കൊണ്ടുപോയ ബന്ധവും അത് മറ്റൊരാൾക്ക് കൊടുത്തു എന്ന് പറയുന്ന ഇതും ഒരു പക്ഷേ രമേശ് ചെന്നിത്തല പറയുന്ന ഈ അന്താരാഷ്ട്ര ബന്ധവുമായിട്ട് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ സാധ്യതയില്ലേ?
അല്ല, അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. കാരണം രമേശ് ചെന്നിത്തല ഉന്നം വയ്ക്കുന്നത് വലിയ ലോബിയെയാണ്.
അതെ.
മറുവശത്ത് വലിയൊരു അപകടം ഇപ്പോൾ CPM-ന് സംഭവിച്ചിരിക്കുന്നു. അതുകൂടി നമ്മളിവിടെ ചേർത്ത് വായിക്കണം. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഈ CPM-ന് ഒരുപാട് അടിമക്കണ്ണുകളുണ്ട് ഈ ദേവസ്വം ബോർഡിലൊക്കെ. പക്ഷേ ഈ ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്കൊരു പ്രശ്നമുണ്ട്. വരുന്നത് UDF സർക്കാരാണെങ്കിൽ ചില ഭവിഷ്യത്തുകളൊക്കെ നേരിടേണ്ടി വരും എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. മറുവശത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇനി പഴയ വിശ്വസ്തതയും കൂറുമൊന്നും ഈ ഭരണ സംവിധാനത്തോട് കാട്ടില്ല, ഭരണം മറിയും എന്നുള്ളൊരു പൊതുബോധം ഇപ്പോൾ കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു സുതാര്യമായി അവർ അന്വേഷിക്കാൻ നിർബന്ധിതരാകും.
അന്വേഷിക്കും.
ഈ 3 മാസത്തെ കാലയളവ്, ഇനി ഇലക്ഷൻ 2-3 മാസത്തേക്കേ ഉള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് ആരെയും രക്ഷിച്ചെടുക്കാനുള്ള ശ്രമത്തിന് വലിയ കഥയില്ല. ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിൽ ഈ അന്വേഷണം എത്തി നിൽക്കുന്നത് കൊണ്ട് അട്ടിമറി വിജയിക്കില്ല എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയും. കാരണം ഒന്ന്, ഹൈക്കോടതിയുടെ മേൽനോട്ടമുണ്ട്. രണ്ട്, പ്രതിപക്ഷം സടകുടഞ്ഞ് നിൽക്കുന്നു. കാരണം പ്രതിപക്ഷത്തിന് മുന്നിലുള്ള അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ആയുധമാണ്. അത് നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. മറുവശത്ത് ഈ ഭരണം മാറും എന്ന ഒരു പൊതുബോധം ഉദ്യോഗസ്ഥർ, ദേവസ്വം ഉദ്യോഗസ്ഥരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ വല്ലാതെ സ്വാധീനിക്കും. അതുകൊണ്ട് അവർ സത്യസന്ധമായ അന്വേഷണത്തിലൂടെ കടന്നു പോകും. അതായിരിക്കും ഇതിൻ്റെ ഒരു അന്തിമവിധി.
ഈ SITയുടെ അന്വേഷണം ഇടയ്ക്ക് വെച്ചൊന്ന് ഇതായെങ്കിൽ ഇപ്പോൾ വീണ്ടും ആ ഒരു അന്വേഷണം അതിൻ്റെ ഒരു പാതയിലേക്ക് തന്നെ വരുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു സംശയം, ഈ പറയുന്നത് പോലെ പത്മകുമാറിലെത്തി നിന്നിട്ട് പിന്നീട് അത് മുന്നിലേക്ക് വരുന്നോ എന്ന് ചോദിച്ചു വരുന്നു. ഇപ്പൊ ഇന്നിപ്പോ പുതിയ ഈ പറയുന്ന ജ്യോതികുമാറിനെ അറസ്റ്റ് ചെയ്യുന്നു, ജയശ്രീയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അവർക്ക് വൃക്കരോഗവുമായിട്ട് ബന്ധപ്പെട്ട് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ കസ്റ്റഡിയിലെടുത്ത ഒരു മൊഴിയെടുപ്പ് സാധ്യമല്ല എന്നുള്ള തരത്തിലാണ് വരുന്നത്. പക്ഷെ ഇതിനിടയിൽ EDയുടെ ഹർജി വീണ്ടും നീട്ടിവെക്കുന്നു എന്നൊരു വാർത്ത. കാരണം നമുക്കറിയാം, പത്മകുമാറിന്റെ ആ ഒരു അറസ്റ്റ് വന്നതിന് ശേഷമാണ് ED വെളിച്ചത്തേക്ക് വരുന്നത്. EDക്ക് ഒരു അന്വേഷണം Sabarimala യിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അവിടെ SIT പറയുന്നത് EDയുടെ അന്വേഷണം വേണ്ട എന്നുള്ള തരത്തിൽ SIT വാദിക്കുന്നു. പക്ഷേ അതെന്താണ് അവിടെ ഒരു ഇതായിട്ട് വരുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ഇപ്പോൾ കേന്ദ്രത്തിനോടും കൂടി അപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ SIT എന്തുകൊണ്ടാണ് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇങ്ങോട്ട് അടുപ്പിക്കാത്തത്?
അല്ല, SITയെ സംബന്ധിച്ച് പല ഉന്നതർക്കും ഈ അന്താരാഷ്ട്ര ഇടപാടുകളിൽ പങ്കുണ്ട് എങ്കിൽ കോടികൾ ഒഴുകിയിട്ടുണ്ടാവും. അത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കയ്യിൽ നിൽക്കത്തില്ല, CBIയിലേക്ക് പോകും. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇതിലെ കള്ളപ്പണം കണ്ടെത്തുകയാണ് അവരുടെ ലക്ഷ്യം. ഇടപാടുകൾ കള്ളപ്പണമായിട്ടായിരിക്കും അധികം ഒഴുകിയിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് ഇപ്പോൾ കടക്കുക വയ്യ. കാരണം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഒരു പ്രാഥമിക പരിശോധന മാത്രമേ ഇപ്പോൾ നടത്തിയിട്ടുള്ളൂ. അവർ വളരെ ഡീറ്റെയിൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടില്ല.
അതെ,
അതിനിടയിലാണ് കോടതിയുടെ ഇടപെടലും. അനുകൂല വിധി അവർക്ക് ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഒരു CBI അന്വേഷണം അനിവാര്യമാണ്.
അന്വേഷണം ആവശ്യം
അതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.
തീർച്ചയായിട്ടും. Sabarimala അയ്യപ്പന്റെ വിഷയം വൃശ്ചിക മാസം മണ്ഡലകാലം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ മുന്നേ ഒന്നും ഇല്ലാത്ത പല വിഷയങ്ങളിലും ഈ ഒരു Sabarimala വിഷയം ആളി കത്തുക തന്നെ ചെയ്യുകയാണ്. എത്ര തീ അണയ്ക്കാൻ ശ്രമിച്ചിട്ടും ഒരു തരത്തിലും ഒരു പക്ഷേ പിണറായി സർക്കാരിന് സാധിക്കുന്നില്ല. അത് ഓരോ ദിവസവും കഴിയുന്നു. ഇന്ന് വീണ്ടും അത് ഉയർത്തെഴുന്നേറ്റു. അത് ശക്തമായിട്ടാണ് ഉയർത്തെഴുന്നേറ്റ്. വലിയൊരു അന്താരാഷ്ട്ര ബന്ധത്തിലേക്കൊക്കെ പോകുമ്പോൾ Sabarimala വിഷയം അയ്യപ്പൻ ഏത് തലത്തിലേക്കാണ് അത് പോയിരിക്കുന്നത് എന്നുള്ളത് ഏതായാലും കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും. വളരെ നന്ദി, നമസ്കാരം.